നമസ്കാരം. കൊല്ലം കാവനാട് ഛർദിയെ തുടർന്ന് ചികിത്സയിലായിരുന്ന സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചത് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വാങ്ങിയ ചൂരമീൻ കറി വെച്ച് കഴിച്ചതിന് പിന്നാലെയാണ് ഛർദി ഉണ്ടായത്. തുടർന്ന് ഭക്ഷ്യവിഷബാധയാണെന്ന് സംശയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചൂരക്കറിയല്ല ആ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കൊല്ലത്ത് സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ശേഷം ചൂടാക്കിയ ചൂരക്കറി കഴിച്ചല്ലെന്ന് പ്രാഥമിക നിഗമനം. ബ്രെയിൻ ഹെമറേജാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊല്ലം കാവനാട് മീനത്തുചേരി ദിനേശ് ഭവനിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തി പ്രഭ എന്ന 45-കാരിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ദീപ്തി പ്രഭയുടെ ആന്തരിക അവയവങ്ങൾ കെമിക്കൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം ലഭിച്ചാലേ മരണകാരണം പൂർണ്ണമായും വ്യക്തമാകൂ. ദീപ്തി പ്രഭയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് മുളക്കാടകം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ദീപ്തി പ്രഭയുടെ ഭർത്താവ് ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും ഛർദി ഉണ്ടായത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. എന്നാൽ ഭക്ഷ്യവിഷബാധയാണോ ബ്രെയിൻ ഹെമറേജിലേക്ക് നയിച്ചതെന്ന് പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാലേ വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് 4:30-നാണ് ദീപ്തി പ്രഭ കുഴങ്ങി വീണത്. കഴിഞ്ഞ ശനിയാഴ്ച വാങ്ങിയ ചൂര മത്സ്യം പാകം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിച്ചിരുന്നു. ബുധനാഴ്ച ഓഫീസിൽ പോയ ദീപ്തി പ്രഭയും വീട്ടിലായിരുന്ന ഭർത്താവും മകനും ചൂരക്കറി കഴിച്ചു. അതിന് പിന്നാലെ ഭർത്താവിനും മകനും ഛർദിയുണ്ടായി. ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയ ദീപ്തി പ്രഭ ഭർത്താവിനെയും മകനെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരുങ്ങവേ കുഴങ്ങി വീഴുകയായിരുന്നു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഇതോടെ ചൂരക്കറിയിൽ നിന്നുള്ള ഭക്ഷ്യവിഷബാധയാണെന്ന സംശയം ഉയർന്നിരുന്നു. ഭർത്താവിനും മകനും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഞായറാഴ്ച തന്നെ വീട്ടിലേക്ക് മടങ്ങി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ ചൂരക്കറിയുടെയും ഛർദിയുടെയും സാമ്പിളുകൾ ശേഖരിച്ച് വിശദ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാങ്ങിയ ചൂരമീൻ കറി വെച്ച് കഴിച്ചതിനെ തുടർന്ന് ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും അടുത്ത ദിവസം രാവിലെ മുതൽ ഛർദി തുടങ്ങിയിരുന്നു. എന്നാൽ ദീപ്തി പ്രഭ പതിവ് പോലെ രാവിലെ ശക്തികുളങ്ങരയിലെ ബാങ്കിൽ ജോലിക്ക് പോയി. വൈകിട്ട് ഭർത്താവെത്തി ഇവരെ കൂട്ടിക്കൊണ്ട് തിരികെ വീട്ടിൽ വന്നയുടനെ ദീപ്തി പ്രഭയും ഛർദിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ദീപ്തിയുടെ മരണം ചൂരക്കറി കാരണമായിരുന്നുവെങ്കിൽ നേരത്തെ ഛർദിയും മറ്റും ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇത് ബ്രെയിൻ ഹെമറേജ് കാരണമാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ചൂരക്കറിയിലെ പ്രശ്നമല്ല ദീപ്തി പ്രഭയുടെ മരണ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.